Hello, welcome to Saji's Innovations. ഇത് ഞാനെന്നുള്ളത് നമ്മുടെ അഡീനിയം സുന്ദരികളുടെ കൂടിയാണ്. കുറച്ച് സുന്ദരികളെ ഞാൻ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ അഡീനിയം പ്രൂണിങ്ങിന്റെ ടൈമാണ് വരാൻ പോകുന്നത്. ഇപ്പോഴാണ് പ്രൂണിങ്ങിന്റെ റൈറ്റ് ടൈം. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അഡീനിയം പ്രൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഡൗട്ട്സ് പലരും എന്നോട് പല സമയത്തായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡൗട്ട്സിനൊക്കെ റിപ്ലൈ തരാൻ വേണ്ടി ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് ചെടികളോട് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവയിലിപ്പോൾ പൂക്കളുണ്ട് തന്നെ. കാരണം പ്രൂണിങ്ങിന്റെ ടൈമിൽ അടിയിലത്ത് അധികം പൂക്കൾ ഉണ്ടാകാറില്ല. അപ്പോൾ എന്നാലും എൻ്റെ കുറേ ചെടികളിൽ നന്നായിട്ട് തന്നെ പൂക്കൾ വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു കാരണം എൻ്റെ ചെടികളുടെ അപ്ഡേറ്റ്സ് ഇപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഒന്ന് കാണിക്കാവോ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ കാണിക്കാൻ വേണ്ടി അതിൽ മാത്രമേ പൂക്കളുള്ളൂ, ബാക്കി എല്ലായിടത്തും തന്നെ ഇരിപ്പുണ്ട്. പിന്നെ വേറെ എന്നുള്ളത് എനിക്ക് കളഞ്ഞു കിട്ടിയ കുറച്ച് സുന്ദരികളുണ്ട് വഴിയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ്സ് ചിലർ ചോദിക്കാറുണ്ട്. ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടല്ലോ, ഭംഗിയായിട്ട് കുറേ പൂക്കളായിട്ട് ഇരിപ്പുണ്ട്. ദേ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, ഇതിലും കുറച്ച് പൂക്കളുണ്ട്. നാടൻ ഐറ്റംസ് അല്ല, ബാക്കിയുള്ള നാടൻ ഇരിപ്പുണ്ട്, പൂക്കളില്ല, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സംശയങ്ങൾ, അഡീനിയം പ്രൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയാണ്. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം പറയാനുള്ളത് അഡീനിയം പ്രൂൺ ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. സാധാരണയായിട്ട് ഈ അഡീനിയം ചെടികൾ എപ്പോഴും ഒരു ബ്രാഞ്ചായിട്ട് മാത്രം മേളിലേക്ക് വളരുന്ന ചെടിയാണ്. സ്വന്തമായിട്ട് ഇങ്ങനെ ബ്രാഞ്ചസ് ഉണ്ടാക്കാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഒറ്റ ബ്രാഞ്ചായിട്ട് വളരുകയാണെങ്കിൽ പൂക്കൾ വരില്ലെന്നല്ല, അതിന്റെ അറ്റത്ത് മാത്രം പൂക്കൾ വരും, വളരെ കുറച്ച് പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതുപോലെ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് ചെടികളിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ കാണിച്ചിരിക്കുന്നതൊക്കെ തന്നെ ഞാൻ പലപ്പോഴും പ്രൂൺ ചെയ്ത് കാണിച്ചിട്ടില്ല. ഇതൊക്കെ കണ്ടാലോ, കുറെ അധികം ബ്രാഞ്ചസ് വന്നിട്ട് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ നമ്മുടെ യെല്ലോ വെറൈറ്റി, ഇതിൽ കുറേ ബ്രാഞ്ചസ് കണ്ടോ. ഇവിടെ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഒരു പ്രാവശ്യം കട്ട് ചെയ്യുമ്പോൾ ഓരോ കട്ടിങ്ങിൽ നിന്ന് രണ്ട് രണ്ട് ബ്രാഞ്ചസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് അങ്ങനെ നാല് ബ്രാഞ്ച് പുതുതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലും കണ്ടോ നമ്മളിവിടെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് കുറെ അധികം ബ്രാഞ്ചസ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. ഇതും ഇതാ പ്രൂൺ ചെയ്യേണ്ടതിന്റെ ആവശ്യകത കണ്ടല്ലോ. നമ്മൾ ഓരോ പ്രാവശ്യം കട്ട് ചെയ്യുമ്പോഴും ഇവിടുന്ന് ഒന്ന് കട്ട് ചെയ്യുമ്പോൾ രണ്ടായി, രണ്ട് കട്ട് ചെയ്യുമ്പോൾ നാലായി, ഇനി നാല് കട്ട് ചെയ്യുമ്പോൾ ഇത് എട്ടായിട്ട് മാറും. അങ്ങനെ ഇത് കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ബ്രാഞ്ചസ് ഒരുപാട് കൂടുന്നതനുസരിച്ച് പൂക്കളുടെ എണ്ണവും കൂടും. ഇതാണ് അഡീനിയം പ്രൂൺ ചെയ്യേണ്ടതിന്റെ ആവശ്യകത. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നോട് എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അഡീനിയം എപ്പോ ആണ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്, എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ. ഇപ്പോഴാണ് ടൈം എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് ജനുവരി മാസത്തിലാണ്. ജനുവരി ഹാഫ് കഴിഞ്ഞു. ഈ ജനുവരി പകുതി മുതൽ ഫെബ്രുവരി ഫുൾ ആണ് അഡീനിയത്തിന്റെ പ്രൂണിങ് ടൈം. ഈ സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ, അതായത് ഒന്നും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ മഴ ഇല്ലാത്ത സമയം, അല്ലെ തണുപ്പില്ലാത്ത സമയമാണ് അഡീനിയത്തിന് പ്രൂണിങ്ങിന്റെ ബെസ്റ്റ് ടൈം. നമ്മൾ ഡിസംബറൊക്കെ നോക്കുകയാണെങ്കിൽ നവംബർ ഡിസംബറൊക്കെ അത്യാവശ്യം തണുപ്പുള്ള സമയമാണ്. ആ സമയത്ത് ഈ ചെടികളുടെ ഡോർമൻസി സ്റ്റേജിലായിരിക്കും, അധികം വളർച്ചയൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുന്ന സ്റ്റേജ് ആയിരിക്കും. ആ ഡോർമൻസി സ്റ്റേജ് കഴിഞ്ഞ് നമ്മൾ സമ്മർ ചൂടൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് നമ്മൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു മെയ് ജൂണൊക്കെ ആകുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാവും അഡീനിയത്തിൽ.
ഇനി വേറൊരു സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഇനി നിങ്ങൾ ഇൻ കേസ് നിങ്ങൾക്ക് ജനുവരി ഫെബ്രുവരി ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു ടൈം ഓഗസ്റ്റ് ആണ്. ഓഗസ്റ്റ് പകുതിക്ക് ശേഷം പകുതിക്ക് ശേഷം സെപ്റ്റംബർ ഫുള്ള് ആ സമയത്തും അഡീനിയം പ്രൂൺ ചെയ്യാൻ പറ്റിയ ടൈമാണ്. അപ്പോൾ ചെയ്താലും ഈ സമയത്തൊക്കെ നല്ല പൂക്കളായിട്ട് നിൽക്കും. കാരണം ഈ ഇപ്പൊ കണ്ടല്ലോ, ഇതിപ്പോ ജനുവരി ആണെങ്കിലും കുറച്ചധികം പൂക്കളുണ്ട്. അപ്പോൾ ആ സമയത്തും കുറച്ച് പൂക്കളുണ്ടാവും. നല്ല ബെസ്റ്റ് ടൈം ഞാൻ പറയും എപ്പോഴും ജനുവരി ഫെബ്രുവരി തന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഒരു വർഷം രണ്ട് പ്രാവശ്യം പ്രൂൺ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ രണ്ട് ടൈമിലും പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അടുത്തതായിട്ട് ഇനി പലരും ചോദിക്കുന്ന വേറൊരു ക്വസ്റ്റ്യൻ ആണ്, അഡീനിയം ചെടികൾ ഏത് പ്രായത്തിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം? അതായത് വിത്ത് മുളച്ചാൽ എത്ര മാസം കഴിഞ്ഞ് പ്രൂൺ ചെയ്ത് കൊടുക്കാം, അല്ലെ ഗ്രാഫ്റ്റ് ചെയ്ത അഡീനിയം ചെടികൾ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര മാസം കഴിഞ്ഞ് പ്രൂൺ ചെയ്ത് കൊടുക്കാം? ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ അഡീനിയത്തിന്റെ പ്രൂണിങ്ങും ഏജുമായിട്ട് അതിന്റെ പ്രായവുമായിട്ട് ഒരു ബന്ധവുമില്ല. അതിന്റെ വളർച്ച, അതിന്റെ സൈസ് അനുസരിച്ച് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക. എപ്പോഴാ പ്രൂൺ ചെയ്യണമെന്ന് ചോദിച്ചാൽ അതിന്റെ തണ്ടുകൾക്ക് ഏകദേശം ഒരു ഒന്നര രണ്ട് സെന്റിമീറ്റർ തിക്നെസ് ഉണ്ടെങ്കിൽ, ഞാൻ ഒരു ചെടി കാണിച്ചു തരാം. ഈ ചെടി കണ്ടോ, ഇത് ഈ ഒരു തിക്നെസ്, ഈ ഒരു തിക്നെസ് എങ്കിലും വന്നാൽ നമുക്ക് ആ ചെടികളെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതിന് ചെടികൾ പൂക്കണം എന്ന് പോലും നിർബന്ധമില്ല കേട്ടോ. പൂ ഉണ്ടായിട്ട് പ്രൂൺ ചെയ്യാവുന്നൊന്നുമില്ല. വലിപ്പം അനുസരിച്ച് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ചെടി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും, കണ്ടല്ലോ ഇവിടെ താഴേറ്റം കുറച്ചധികം പൂക്കളുണ്ട് കണ്ടോ. ഇതിൽ ഒരു ബ്രാഞ്ച് മാത്രം നീളത്തിൽ പോയിട്ട് ഇവിടെയും കുറെ പൂക്കളുണ്ട്. പക്ഷെ അതേസമയം നമ്മൾ ഇവിടെ വെച്ചത് കട്ട് ചെയ്ത് കൊടുത്തിരുന്നുവെങ്കിൽ ഈ പൂക്കളും കൂടെ കുറെ ബ്രാഞ്ചസും നല്ല ബുഷിയായിട്ട് ഇവിടെ നല്ല ഭംഗിയായിട്ട് ഉണ്ടായി കണ്ടല്ലോ. അപ്പൊ അതാണ് പ്രൂൺ ചെയ്യേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞത് കേട്ടോ. ഇനി നിങ്ങളുടെ ചെടികളിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ, ഇപ്പം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്രാഞ്ച് അഴുകിപ്പോയെങ്കിൽ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കേട് പറ്റിയെങ്കിൽ ആ ബ്രാഞ്ചിനെയും പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അത് പ്രൂൺ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അത് മൊത്തം ചെടിയെ ബാധിക്കും. അപ്പം അവിടെയും അത് അതിന് നീളമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ കേടുള്ളത് അതിന്റെ താഴത്തെ ഭാഗത്ത് വെച്ചിട്ട് ഫുള്ള് ആ കേട് മാറുന്ന ഭാഗം വരെ കട്ട് ചെയ്തിട്ട് നമ്മളവിടെ ആന്റി ഫംഗൽ എന്തെങ്കിലും പുരട്ടി കൊടുക്കണം. അപ്പൊ അതും പ്രൂൺ ചെയ്യേണ്ടതിന്റെ മറ്റൊരു ആവശ്യകതയാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് പലരും ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, അഡീനിയം ചെടികൾ എങ്ങനെയാണ് പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത്? പ്രൂൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് ബ്രാഞ്ചാണോ പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബ്രാഞ്ചിന്റെ ചുവട്ടിൽ നിന്നും ഒരു മൂന്ന് സെന്റിമീറ്ററെങ്കിലും ഉയരത്തിൽ. അപ്പൊ ഈ ഒരു ബ്രാഞ്ചാണ് നമ്മൾ പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു ബ്രാഞ്ച് നോക്കൂ, ഇവിടുന്ന് ഈ ബ്രാഞ്ചിന്റെ സ്റ്റാർട്ടിങ് ഇവിടുന്ന് ഒരു രണ്ടര മുതൽ മൂന്ന് സെന്റിമീറ്റർ ഹൈറ്റിൽ ദാണ്ട് ഈ ഭാഗത്ത് വെച്ചിട്ട് നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുക്കണം കണ്ടല്ലോ. അപ്പൊ ഈ കട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾക്ക് ചില കുത്തുകൾ കാണാം. ഇതിന് കണ്ടല്ലോ, ഈ ഓരോ ഡോട്ട് കണ്ടോ, ഇത് നമ്മൾ ലീഫ് നോഡ് എന്നാ പറയുക. ഈ ഓരോ ലീഫ് നോഡിൽ നിന്നും ഓരോ ബ്രാഞ്ച് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ അവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് രണ്ടോ മൂന്നോ നാലോ ബ്രാഞ്ചസ് ആ ഭാഗത്തുനിന്നായിട്ട് ചെടി നല്ല ബുഷിയായിട്ട് വളരുകയും ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മളിനെ ഒത്തിരി താഴ്ത്തിയാണ് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അവിടെ രണ്ടോ മൂന്നോ ലീഫ് നോഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ബ്രാഞ്ചസ് വരാനുള്ള ചാൻസ് കുറവാണ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ ബ്രാഞ്ചസ് മാത്രമേ വരുള്ളൂ. ഓക്കെ, ഇനി അടുത്ത് കുറേ അധികം പേര് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, പ്രൂണിംഗ് ആണോ റീപോട്ടിംഗ് ആണോ ആദ്യം ചെയ്യേണ്ടത് എന്നാണ്. റീപോട്ടിങ്ങും പ്രൂണിങ്ങും ഒരുമിച്ച് ചെയ്ത് പല വീഡിയോസും ഞാൻ കാണിച്ചിട്ടുണ്ട്, റിസൾട്ടും കാണിച്ചിട്ടുണ്ട്, നല്ല റിസൾട്ട് തന്നെയായിരുന്നു. പക്ഷെ നിങ്ങൾ ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ എപ്പോഴും റീപോട്ടിംഗ് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. അത് പോട്ട് മാറ്റി വെച്ചിട്ട് ആ പോട്ടിൽ ചെടി ഒന്ന് സെറ്റായിട്ട് വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം പ്രൂൺ ചെയ്ത് കൊടുക്കുക.
അതല്ല എങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ വേര് അത് ബ്രാഞ്ചസ് വളരെ പെട്ടെന്ന് വരാതെ വളർച്ച മുരടിക്കുന്ന ഒരവസ്ഥ കാണാൻ പറ്റും. അതുകൊണ്ട് ആദ്യം റീപോർട്ട് ചെയ്തതിനു ശേഷം മാത്രം പ്രൂൺ ചെയ്ത് കൊടുക്കുക. ഇനി പലരും ചോദിക്കാറുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രൂൺ ചെയ്ത ഉടനെ അഡീനിയം ചെടികളെ ഡയറക്റ്റ് സൺലൈറ്റിൽ വയ്ക്കാമോ എന്നുള്ളത്. അതിനുള്ള ആൻസർ ശരിക്കും നോ എന്നാണ്. കാരണം നമ്മൾ ഈ പ്രൂൺ ചെയ്യുമ്പോൾ നല്ലൊരു ഷോക്ക് ഈ ചെടികൾക്ക് കിട്ടും. അപ്പൊ ആ ഷോക്കും പിന്നെ അതിന്റെ കൂടെ ഡയറക്റ്റ് സൺലൈറ്റും കൂടെ ഒന്ന് പതിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചെടികളൊന്ന് ടയർഡാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ദിവസത്തേക്ക് ഒരു ഷെയ്ഡിലേക്ക് വെക്കുക. ഷെയ്ഡ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് ഇല്ലാതെ സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്തേക്ക് വെച്ചാൽ മതി. അപ്പൊ ചെടി ഒന്ന് സെറ്റ് ആയതിനു ശേഷം നമുക്ക് ഗ്രാജുവലി സൺലൈറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഷെയ്ഡിൽ വെക്കുന്നുള്ള വേറൊരു ഗുണം, നമ്മൾ ഇതെന്തായാലും പ്രൂൺ ചെയ്തിട്ട് അതിന്റെ പുറത്ത് സാഫ് ആന്റി ഫംഗൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമല്ലോ. ഇനി ബൈ ചാൻസിൽ എങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ അത് ഇളകി പോകാതിരിക്കാനും സഹായിക്കും ഷെയ്ഡിൽ വെക്കുന്നത്. ഓക്കെ, ഇനി പലരും ചോദിക്കാറുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, പ്രൂൺ ചെയ്ത ഉടനെ അഡീനിയം ചെടിക്ക് എന്ത് വളമാണ് കൊടുക്കേണ്ടതെന്നാണ്. ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത ഉടനെ കൊടുക്കേണ്ടത് ഒരുപാട് ഇലകളും തളിരും ബ്രാഞ്ചസും ഒക്കെ വരാൻ സഹായിക്കുന്ന നൈട്രജൻ അടങ്ങിയ വളങ്ങളാണ്. ശരിക്കും ജൈവ വളങ്ങൾ തന്നെ കൊടുത്താൽ മതി. അതായത് നമ്മുടെ ചാണകപ്പൊടി, പിന്നെ വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതിന്റെ ഒരു മിശ്രിതം തന്നെ ആദ്യം നമ്മൾ പ്രൂൺ ചെയ്ത ഉടനെ കൊടുത്താൽ മതി. ഇതിന്റെ അനുപാതം എൻ്റെ പല വീഡിയോകളിൽ ഞാൻ വിശദമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എത്ര കൊടുക്കാമെന്ന് വെച്ചാൽ അത് ചെടികളുടെ സൈസ് അനുസരിച്ച് കൊടുക്കാം. ചെറിയ ചെടികൾ മുതൽ വലിയ ചെടികൾ വരെ ഏകദേശം ഒരു ഒരു കപ്പ് മുതൽ രണ്ട് കപ്പ് വരെ കൊടുക്കാം. ഒരു കപ്പ് എന്ന് ഇരുന്നൂറ്റി അൻപത് എം എല്ലിന്റെ കപ്പാണ്. ഒരു കപ്പ് മുതൽ രണ്ട് കപ്പ് വരെ ഈ മിക്സ് എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാം. ഇനി ഗ്രോത്ത് മിക്സർ കൊടുത്തതിന് ശേഷം ഫ്ലവറിംഗ് മിക്സർ എപ്പോൾ കൊടുക്കാന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഒരു മാസം കഴിയുമ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ വന്ന് ചെടി ഭംഗിയായിട്ടൊന്ന് ബുഷിയായിട്ട് നിൽക്കും. ആ സമയത്താണ് ഫ്ലവറിംഗ് മിക്സർ കൊടുക്കേണ്ടത്. ഫ്ലവറിംഗ് മിക്സർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നൈട്രജൻ അളവ് ഒത്തിരി കൂടാൻ പാടില്ല. കാരണം നൈട്രജൻ അളവ് കൂടുമ്പോൾ ഇലകൾ ഒരുപാട് വളർന്നു പോകും, പൂക്കൾ കുറവായിരിക്കും. അപ്പം നൈട്രജൻ അളവ് കുറവും ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടുതലുമായിരിക്കണം. അപ്പൊ ഞാൻ സാധാരണ കൊടുക്കുന്ന ഫ്ലവറിംഗ് മിക്സർ എന്ന് പറഞ്ഞാൽ എൻ പി കെയുടെയും ഡി എ പിയുടെയും ഒരു മിശ്രിതമാണ്. ഇതിന്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ പൊട്ടാഷ്യം ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്യാം. എല്ലാം തുല്യ അളവിലെടുത്താൽ മതി. തുല്യ അളവിലെടുത്തതിന് ശേഷം ഓരോ ചെടിക്കും ഓരോ സ്പൂൺ വീതം കൊടുക്കാം ഫ്ലവറിംഗ് മിക്സർ. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഈ പ്രൂണിങ് കഴിഞ്ഞാലോ അല്ലെ വളപ്രയോഗം കഴിഞ്ഞാലോ ചെടികൾ എപ്പോൾ നനച്ചു കൊടുക്കാം എന്നുള്ളതാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും വളം പ്രയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെടികളെ ഒരാഴ്ചയെങ്കിലും എല്ലാ ദിവസവും നനച്ചു കൊടുക്കാം. നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അടി കൂടെ വെള്ളം അധികം പുറത്ത് പോവാതെ ഒന്ന് മണ്ണ് നനയത്തക്ക രീതിയിൽ നനച്ചു കൊടുത്താൽ മതി. ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്കത് ഒന്നിടവിട്ട ദിവസങ്ങളിലാക്കി മാറ്റാം. അതിനുശേഷം നമുക്ക് പഴയതുപോലെ നനവ് കുറയുന്നതനുസരിച്ച് നനച്ചു കൊടുത്താൽ മതി. അപ്പം അഡീനിയം ചെടികളുടെ പ്രൂണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിൽ പലരും പലപ്പോഴായി ചോദിച്ചിട്ടുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇനി എന്തായാലും ചെടികളുടെ പ്രൂണിങ്ങിന്റെ ടൈം ആയി വരുന്നു. ഞാനും പ്രൂണിങ് ഉടനെ തന്നെ ചെയ്യും. ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യാം. സോ മറ്റൊരു വീഡിയോ.